അഭിവാദ്യങ്ങൾ, ഫാത്തിമ തഹ്ലിയക്ക് അഭിവാദ്യങ്ങൾ, ഫാത്തിമ തഹ്ലിയക്ക് അഭിവാദ്യങ്ങൾ.
കോഴിക്കോട് കോർപ്പറേഷനിൽ മുസ്ലിം ലീഗിൻ്റെ ഉറച്ച കോട്ട എന്നറിയപ്പെടുന്ന കുറ്റിച്ചിറ ഡിവിഷനിൽ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത് ഫാത്തിമ തഹ്ലിയയാണ്. യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഹരിത രാഷ്ട്രീയത്തിലൂടെ സജീവമായ തഹ്ലിയ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കും സജീവമായി വരികയാണ്. ഫാത്തിമ തഹ്ലിയ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ പങ്കുവച്ച കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്?
Thank you. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യത്തെ തുടക്കമാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വേണ്ടി എനിക്ക് ഭാഗ്യം ലഭിച്ചൊരു മണ്ണ് കുറ്റിച്ചിറ എന്ന് പറയുമ്പം ഞാൻ എത്രയോ ബ്ലെസ്ഡ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ മണ്ണിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്, പറഞ്ഞു തരണ്ടല്ലോ. കുറ്റിച്ചിറ എന്ന് പറഞ്ഞാൽ കോഴിക്കോടാണ്. കോഴിക്കോടിൽ കുറ്റിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം അതിൻ്റെ മുഖമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
UDF deputy mayor സ്ഥാനാർത്ഥിയായിട്ടൊക്കെയാണ് ഫാത്തിമ തഹ്ലിയെ ഉയർത്തിക്കാട്ടുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്? ഡെപ്യൂട്ടി മേയർ എന്നൊരു സ്വപ്നം മനസ്സിലുണ്ടോ?
ഡെപ്യൂട്ടി മേയർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അരനൂറ്റാണ്ട് കാലം ഇപ്പം LDF ഭരിക്കുന്ന കോർപ്പറേഷനിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആ മണ്ണിനെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്, അതിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇപ്പം എൻ്റെ മുമ്പിലുള്ളൂ. അതിന് കുറ്റിച്ചിറയിലുള്ള ആളുകൾ ആ രൂപത്തിൽ തന്നെ പിന്തുണയ്ക്കും. അതിനൊപ്പം തന്നെ ബാക്കിയുള്ള ആളുകളെ, കോർപ്പറേഷനിൽ മത്സരിക്കുന്ന ഓരോ വാർഡിലെ ആളുകൾക്കും ആ രൂപത്തിലുള്ള പിന്തുണ നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് നേതൃത്വം ബന്ധപ്പെട്ടപ്പോൾ ആദ്യം മനസ്സിൽ എന്താണ് തോന്നിയത്?
തീർച്ചയായിട്ടും നേതൃത്വം അത്തരത്തിലൊരാവശ്യം മുന്നോട്ട് വയ്ക്കുമ്പം അത് ഏറ്റവും പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഒരു സംഘടനാ ശൈലിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള രൂപത്തിൽ എൻ്റെ ഉത്തരവാദിത്തം എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
തഹ്ലിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ ദിവസങ്ങളെന്ന് പറയുന്നത്. ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു അഭിഭാഷകയാണ്. ആ അഭിഭാഷക എന്ന നിലയിൽ സ്വന്തമായൊരു ഓഫീസ് കൊച്ചിയിൽ തുടക്കം കുറിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വം വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇനിയുള്ള അഭിഭാഷക ജീവിതവും ഈ പൊതുപ്രവർത്തനവും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഒന്ന് കൊച്ചിയിലാണ്, ഒന്ന് കോഴിക്കോടാണ്.
എല്ലാം വളരെ മനോഹരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ ആത്മവിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മളൊക്കെ മൾട്ടി ടാസ്കിങ്ങിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഞാനൊരു സ്ത്രീയാണ്, മാത്രമല്ല ഇത്രയും കാലയളവിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നാട്ടുകാർക്ക് ഞാൻ കൊടുക്കുന്ന വാക്കാണ് എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഇന്നേ വരെ ഒരു വ്യക്തിയെയും വാക്ക് കൊടുത്ത് വഞ്ചിച്ചിട്ടില്ല എന്നുള്ളത് ഇവർക്കറിയാം. എൻ്റെ ജീവിതത്തിൽ അത്തരം അനുഭവം മറ്റൊരാൾക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആ പ്രതീക്ഷ ഈ നാട്ടുകാർക്ക് ഞാൻ കൊടുക്കുന്ന വാക്ക് അവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുറ്റിച്ചിറയിൽ അലിയാൻ പറ്റിയാൽ ഏത് കോഴിക്കോട്ടുകാരനാ വേണ്ടാന്ന് വെക്കുക.
രുചികളുടെ നാടാണല്ലേ കുറ്റിച്ചിറ. സ്വാഭാവികമായിട്ട് ഈ കുറ്റിച്ചിറയിൽ എങ്ങനെയുള്ള വിജയമാണ്, വലിയ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള വിജയമാണോ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
100% ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് ജയിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രുചികളുടെ മാത്രമല്ല കേട്ടോ, കലാ സാംസ്കാരിക മേഖലയിലൊക്കെ ഉന്നതിയിൽ നിൽക്കുന്ന നാടാണിത്. ഇതിനകത്ത് ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുണ്ട്. പ്രത്യേകിച്ചിപ്പോൾ നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെയൊക്കെ ഉന്നത തലങ്ങളിൽ അവാർഡ് വാങ്ങിച്ച ആളുകൾ കുറ്റിച്ചിറക്കാരാണ്. ഫുട്ബോൾ മേഖലയിലുണ്ട്, ഗായകരായിട്ടുള്ള ആളുകളുണ്ട്, എഴുത്തുകാരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ സാംസ്കാരിക തലങ്ങളിൽ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കാണുന്നു. ഈ മനുഷ്യന്മാരുടെയൊക്കെ മനസ്സിലൊരിത്തിരി ഇടം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്.
വലിയ വിജയം എന്നുള്ളത് തന്നെയാണ് ഫാത്തിമ തഹ്ലിയ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.